എന്തിനു തേക്കും? അത് കഷത്ത് ലൂബ്രിക്കേഷൻ വരാൻ വേണ്ടി തേക്കുന്നത്. ബ്രഹ്മ അറിയാത്ത പോലെ നടക്കല്ലേ. നിങ്ങളെ പോലുള്ളവർക്ക് ഇതൊക്കെ നല്ലതാ. ആ, അതെന്താ സാധനം അറിഞ്ഞൂടാ. അത് നമ്മുടെ വജേനയില്ലേ വിവേട്ട, സത്യം നമ്മുടെ വജേനയുടെ അവിടെ തേക്കുമ്പോൾ നന്നായിട്ട് സുഖം കിട്ടും. അത് ചെയ്യും, തേച്ചാൽ മതി. മൂവ് എന്തിനാ? എടാ മയിരെ, മൂവ് മുതുകെ തേക്ക്. വിവേട്ടം പഠിക്കണം, നമുക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അതെന്താ സാധനം കാണിച്ചേ. ദേ ബ്ലൂബെറിയാ, സ്ട്രോബെറി അതേനാ. പക്ഷെ നല്ല റേറ്റ് ഉണ്ട്. ആരാ തേക്കുന്നത്? ഈ ഞാനല്ല. കസ്റ്റമർക്ക് ലീക്കാവാൻ വേണ്ടി, കസ്റ്റമർക്ക് കയ്യെ പിടിക്കല്ലേ, കസ്റ്റമർ സാമാന്യം ഇത് തേക്കും. അപ്പോൾ ഇത് വേണ്ടല്ലോ, ചില മേനമാർക്ക് ക്രീം വേണം, സാധനം പോവില്ല. അപ്പം ഇതങ്ങോട്ട് കുറച്ചിട്ട് കൊടുത്താൽ നമ്മൾ സാമാനത്തമ്മ തേച്ചോളും, അങ്ങ് കുലുക്കി കൊടുത്തോളും, നന്നായിട്ട് പോകും. അതിനാണ് ഈ സാധനം ഞാൻ മേടിച്ചത്. ഇത് അതിന്റെ റേറ്റും 65 ദിർഹംസ്. കരിക്ക് വലുതാണോ? ഞാൻ നോക്കിയില്ല. പിന്നെ ഇത് മെഡിസിനാ. ഇത് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന മന്ത്ലി. അത് നമ്മൾ മെൻസസ് ഒക്കെ കഴിയുമ്പം നമ്മുടെ വജേനയുടെ ഉള്ളിൽ തേക്കുന്നത്. ഞാൻ ഇന്നലെ ഒരെണ്ണം തേച്ചു, ഒരു ഗുളിക ഞാൻ പൊട്ടിച്ചു. ഇത് ഞാൻ മന്ത്ലി എല്ലാ പ്രാവശ്യവും ഉപയോഗിക്കുന്ന നമ്മുടെ ക്ലീനിങ് ഗുളികയാണ്. നമ്മുടെ വജേനയുടെ ഉള്ളിലോട്ട് രാത്രി കിടക്കാൻ നേരത്ത് എടുത്തു വെച്ചാൽ നല്ല ഗർഭപാത്രമൊക്കെ ക്ലീനാക്കി അതിന്റെ അഴുക്കും സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകും. ഇത് ഞാൻ എപ്പോഴും തേക്കുന്നതാ. അത് ഏത് കമ്പനിയാ? ബെറ്റാഡിയന്റെ കമ്പനിയാ. സൂപ്പറാണ്, നല്ലതാ അത്. ഇതൊക്കെ ഉപയോഗിക്കണടാ. ഇത് കണ്ടോ, ഇതിൽ ഗുളിക വയ്ക്കുക, ഇതിൽ ഗുളിക വയ്ക്കുക, അതിൽ നിന്ന് തറക്കുക, നേരെ സിറിഞ്ച് വെച്ച് കയറ്റുക, അവിടെ കിടന്നോളും. നമ്മളിതൊക്കെ ഇടയ്ക്ക് ഉപയോഗിക്കണം, നല്ലതല്ലേ? ചേച്ചിയുടെ ഫേസ് ഹെയർ എങ്ങനെ പോയേ? ചേച്ചിയുടെ ഫേസിൽ, എന്റെ ഫേസിൽ ഹെയർ ഇല്ലല്ലോ അതിന്. ഇപ്പോൾ കാണിക്കണ്ട കേട്ടോ, ഇപ്പൊ കാണിക്കണ്ട. അതെന്താ? എന്റെ മുഖത്ത് BH വെളിച്ചെണ്ണ പിന്നാമ്പുറത്തേക്കാ. വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല നിങ്ങൾക്ക്. ചേച്ചി ഓൾഡ് വീഡിയോയിൽ മെലിഞ്ഞ് ഞാൻ കണ്ടു. എന്റെ ഓൾഡ് വീഡിയോ. എനിക്ക് എന്റെ മുഖത്ത് രോമമൊന്നുമില്ല. ഉണ്ടോ വിവേട്ടാ? ഉണ്ടോ? പക്ഷെ വിവേട്ടാ ആ ഇക്കനെ സമ്മതിച്ചു കേട്ടോ, പാവമുണ്ട്. ഞാൻ പറയേണ്ട ഒരു കാര്യം, പാവമുണ്ട് കേട്ടോ. ഞാൻ അതിനെ കൂടുതൽ എന്താ പറയാ, ഇതാ ബുദ്ധിമുട്ടിച്ചില്ല. കാരണം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിരുന്നു കാശ്, എന്നോട് പറഞ്ഞു കാശ് കൊടുത്തോളാം. അപ്പം എന്റേതായ ആവശ്യങ്ങൾക്ക് ഞാൻ തന്നെ കൊടുത്തു കാശ്. ഉള്ളിൽ പോയാൽ ഗുളിക എങ്ങനെ പുറത്തു വരും? എടാ അത് അലിഞ്ഞു പോവും.
അത് അലിഞ്ഞു പോവും. അത് നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് കയറ്റി വെച്ച് കിടന്നാൽ, നമ്മൾ ടിഷ്യൂ വെച്ച് കിടന്നു കഴിഞ്ഞാൽ ചേച്ചിയുടെ നല്ല ക്ലിയറാണ് ചേച്ചിയുടെ ഫേസ്. അത് അലിഞ്ഞ് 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 പോവും. നല്ലത് കോളേജിൽ പഠിക്കുന്ന പെമ്പിള്ളേരൊക്കെ വെക്കണം ആ ഗുളിക. എല്ലാ ലേഡീസും നമ്മുടെ മൈനക്ക് ഞാൻ ഫോട്ടോ മൈനക്ക് ഉപയോഗിക്കുന്നത് മെറീസ മൈനയൊക്കെ അത് മിക്ക എല്ലാ പെണ്ണുങ്ങൾക്കും ഉപയോഗിക്കണം. വൈഫും വൈഫിനും ഒക്കെ ഉപയോഗിക്കാം. അയിക്കായും മേടിച്ച് ഉപയോഗിക്കാം. അത് വൈഫിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നാട്ടിൽ പോവല്ലേ. അപ്പം പാവാണ് അയക്ക. ആണുങ്ങൾ എവിടെയാണ് വെക്കേണ്ടത്? കുണ്ടീമ പുടമ ആണുക്ക് എന്തിനാ? യൂസ് ഇല്ലാത്ത മക്കളുണ്ട്. നാളെ വിജിയുടെ മോളും കോളേജിൽ വരുമ്പോൾ ഇത് പറയുന്നത് കേട്ട് പറയും അമ്മ പറഞ്ഞു. ദേ മക്കളെ പറയലേ, ഫാമിലി കുറിച്ച് പറയലേ, കുണ്ടിക്ക് ഒന്ന് വെച്ച് കൊടുക്കും. ബിജി യൂട്യൂബിൽ ഒരു വീഡിയോ ഉണ്ട്. യൂട്യൂബിൽ പലതും വരും. ഭയങ്കര കുശുമ്പെന്ന് പറഞ്ഞാണ്ടല്ലോ, എല്ലാത്തിനും ഭയങ്കര അസൂയയും കുശുമ്പാടോ. സീരിയസ്ലി. നല്ല കുശുമ്പ്. ആരെ മുത്തിനോട് കുശുമ്പ് കാട്ടിയ ആർക്കല്ലാത്ത എന്താ പ്രാർത്ഥിച്ച്? അതൊക്കെ തന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ച ഒരാള് പോയി. ഒരാൾ പ്രാർത്ഥിക്കുകയാണ് എന്റെ മുത്ത എന്റെ എന്താ ഒരാള് എനിക്ക് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. ഒരാൾ പ്രാർത്ഥിക്കുകയാണ്, ആളുടെ ഫാമിലി അറിയണേ, ഫാമിലി അറിഞ്ഞിട്ട് ബിജിയും തമ്മിലും തെറ്റിപ്പോണേ, ബിജിനെ ഇനി ഹെൽപ്പ് ചെയ്യല്ലേ മാതാ എന്നെങ്ങനെയൊക്കെയോ പ്രാർത്ഥിക്കുന്നു. ബിജിനെ ഹെൽപ്പ് ചെയ്യുന്നവർ ബിജിയെ വിട്ടു പോണേ, അവരെ ഫാമിലിയിൽ അറിയിച്ചു കൊടുക്കണേ, ഏതെങ്കിലും രീതിയിൽ സംശയരോഗം വന്ന് സംശയരോഗത്തിൽ എത്തിച്ച് ബിജിനെ ബിജി തമ്മിൽ തെറ്റണേന്ന്. ഇത് ഓരോത്തോരോ പെണ്ണുങ്ങൾക്ക് ഭയങ്കര അസൂയയും കുശുമ്പാണ്. ഓരോരുത്തർ ചെന്ന് ഇവിടെ നിന്ന് കുരുപൊട്ടിച്ച് കൊടുക്കുന്നയാ. അതാരാ? ഞാൻ ഫോട്ടോ ഇട്ട് തന്നില്ലേ നിങ്ങക്ക് ഒരു ലേഡിയുടെ അറിയത്തില്ലേ? നിങ്ങക്ക് ഇഷ്ടമല്ലാത്ത ഒരാളില്ലേ, ഒരു ലേഡി, അത് തന്നെ. അല്ലാതാരാ പ്രാർത്ഥിക്കുന്നയാ? മനസ്സിലായോ? ഹായ്.
അങ്ങനെയുള്ള ആളെ ഒഴിവാക്കി. ശേ, ഞാൻ ആരുടെ കാര്യം പറയാറില്ല, ഞാൻ പറഞ്ഞേ ഉള്ളൂ. നാളെ എനിക്ക് റെക്കോർഡ് കിട്ടിയിരുന്നു, ആരോ ഒരാൾ വിട്ടാ. ആൾക്കാരെന്ത് വേണേലും പറഞ്ഞോട്ടെ കേട്ടോ, പോവോ. എനിക്കൊരു പേടിയാണ്. ഞാൻ ഇന്നലെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് വിവിയായിട്ട് സത്യം പറയണം കേട്ടോ. ഞാൻ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ? അല്ല, എനിക്കൊരു ഒരു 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 ഞാൻ ഇന്നലെ അതിനെക്കുറിച്ച് ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു. ആളുകളൊക്കെ അപ്പുറത്തെ ലൈവിലൊക്കെ ഇങ്ങനെ പറയാണ് ഞാൻ മൂജിക്കാണ്, ഞാൻ എല്ലാവരെയും ഞാൻ മുതലെടുപ്പിക്കുന്നതാണ്. അങ്ങനെ വല്ലതും വിവിയാണ് തോന്നുന്നുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും മുതലെടുക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഞാനൊരു ഭാരമായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടോ വിവേട്ടാ? എനിക്ക് ഭയങ്കര ടെൻഷൻ. ഞാൻ ഇന്നലെ രാത്രി ലൈവ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഓരോരുത്തരും ഒരിക്കലുമില്ല. അത് കേട്ടാ മതി. ഇപ്പൊ കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ. വിവേണിന് ഇതുവരെ ഞാനൊരു ഭാരമായിട്ട് തോന്നിയിട്ടില്ല. വിവേണിന് അറിയാം എന്നെ കുറിച്ച്. പക്ഷെ എന്നെ മനസ്സിലാക്കിയതും ആശപ്പ ചേച്ചിയും വിവിയേട്ടനും മൈനയും ഒക്കെയാണ് എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത്. ഞാൻ അങ്ങനെ ആർക്കും ഒരു ഉപദ്രവമായിട്ട് ഞാനൊന്നും പറയാറുമില്ല. അത് മനസ്സറിഞ്ഞ് എന്നെ സഹായിച്ചിട്ടേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ആൾക്കാർക്ക് മനസ്സിലായല്ലോ. അല്ല, ചില ആൾക്കാരുടെ മൈൻഡിൽ ഞാൻ ആളെ മുതലെടുക്കുകയാണ്, ആളെ ഞാൻ ഇതാക്കിയേക്കാണ് എന്നാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. ജോർദൻ ഇപ്പോൾ റൈസയ്ക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ലൈവ് നിരീക്ഷിക്കുന്ന ഫേക്ക് ഐഡികളോടാണ് പറഞ്ഞത്. ആള് തന്നെ പറഞ്ഞു ആൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല, ഞാൻ അങ്ങനെ ആളെ മുതലെടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആൾ നിൽക്കൂല എൻ്റെ കൂടെ. ആള് ജെന്വിനാണ്, അല്ലാതെ ഒരു പെണ്ണ് മുതലെടുത്താൻ ഇതാക്കുന്ന ഒരാളല്ല. അല്ലെങ്കിൽ ഒക്കെ എപ്പോഴേ പോവും. നോ കൊറോണ. നമ്മളിവിടെ ഒരാളുടെ പേര് പറയുന്നു, ഓരോരുത്തർക്ക് കുശുമ്പ് അല്ലേ? പുള്ളി തന്നെ പറഞ്ഞില്ലേ വിവേട്ടല്ലേ, സത്യല്ലേ? ഞാൻ അങ്ങനെ മുതലെടുക്കത്തില്ല. എനിക്കിതിന് ഭയങ്കര, ഞാൻ നല്ല കുറച്ചെൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. ആരുടെ നമ്മൾ ഡിസിപ്ലിൻ ചെയ്യാതിരുന്നാൽ മതി വിജി, തൻ്റെ അടുത്തോടെ നമുക്ക് പറയാം. ഞാൻ ആരും മുതലെടുത്തിട്ടില്ല. എനിക്ക് അറിഞ്ഞ് എൻ്റെ പോരായ്മകളും ബുദ്ധിമുട്ടുകളും അറിഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. ഐക്കായി ആണെങ്കിലും വേണ്ണാണെങ്കിലും. ചിലർ പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്കാരും സഹായിക്കാൻ പാടില്ല, വിട്ടിട്ട് പോണേന്ന്. ഞാൻ അങ്ങനെ ആർക്കൊരു ഉപദ്രവമായിട്ട് പോവാറില്ല. വീടിന് ഒട്ടും പോകില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു, എന്തൊക്കെ പോയി തോന്നും. അസൂയാണ്, ടെൻഷൻ ആവണ്ട. എനിക്ക് ടെൻഷനൊന്നുമില്ല.